ഈ ആന വണ്ടി കയറത്തില്ല.
ആ.
ഉദയൻ ചേട്ടനാണ്, പുള്ളിയാണ് ഈ ആനയെ വണ്ടി കയറ്റി പഠിപ്പിക്കുന്നത്. മാവിന്റെ കമ്പ് പിടിച്ചിട്ട് ഒടിഞ്ഞ് ആനയുടെ ദേഹത്ത് വീഴും.
ഉം.
അല്ല, ആനയ്ക്ക് ഉള്ളില് സ്നേഹമുണ്ട്.
ആ.
പിന്നെ അതിനുപരിയായിട്ട് വേറൊരാളോട് ചെന്ന് അതിനെ അറ്റാക്ക് ചെയ്യാൻ ചിലപ്പോൾ ചിലപ്പോൾ ബാവണ്ണയോട് ഓടിക്കുക.
അതിന്
ആന അറിഞ്ഞു കയറണമെന്നാ പറയുന്നത്.
അതെ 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 അതെ.
എല്ലാ ആനകളെയും ഒരേ കണക്ക് കാണാൻ പറ്റില്ല.
ആന പറയും, മാറി നിൽക്കേണ്ടുന്ന സമയത്ത് ആന ആംഗ്യം കാണിക്കും.
ആ. ആ.
ആന ഒരിക്കലും മറക്കില്ല, ഒരു കാര്യവും മറക്കില്ല.
ആ.
ആ വേണോ? ഏ ഉം അറിയണ്ട, അത് വരട്ടെ. ഏ
ഹായ് ഫ്രണ്ട്സ്, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മുടെ നെടുമൺകാവ് മണികണ്ഠൻ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ആനക്കുട്ടിയാണ്. അപ്പൊ ഞാൻ ഇവനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് കാണാൻ പറ്റിയ ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാല്, ചട്ടക്കാരനേക്കാളും പാട്ടത്തിനെടുത്ത ആൾക്കാണ് കൂടുതൽ സ്വാതന്ത്ര്യം. അപ്പൊ എന്തായാലും ആ ചേട്ടനോട് അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാന്ന് വെച്ചു. അപ്പൊ നമുക്ക് ആ ചേട്ടനോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, ചേട്ടന്റെ പേര് വരുന്നത്?
എൻ്റെ പേര് ബാലേന്ദ്രൻ പിള്ള.
എത്ര വർഷമായി ഇവനുമായിട്ടുള്ള ഒരു ആത്മബന്ധം?
ഇതിനായിട്ടിപ്പം ഏകദേശം ഒരു ആറ് ആറ് വർഷം.
ആറു വർഷത്തോളായിട്ട്.
നേരത്തെ ആനയെ അറിയെങ്കിലും ആറ് വർഷം കൊണ്ട് ഞാനാണ് ഇതിനെ പരിപാലിക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ, അതെ അതെ. ആ.
ഇപ്പൊ ക്ഷേത്രത്തിലെ നമ്മുടെ മൂന്ന് കരക്കാരുടെ ആനയാണ്.
ആന.
അപ്പൊ അതിന് പ്രത്യേക ഒരു വികസന സമിതി എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ആ കമ്മിറ്റിയിൽ നിന്ന് പിന്നെ പരിപാലിക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുക.
ആ. അപ്പൊ ഇവന്റെ എങ്ങനെയാണ് ഇവന്റെ രീതികളൊക്കെ ചേട്ടന് തോന്നിയിട്ടുള്ളത്?
രീതി വെച്ചാൽ വേറെ നല്ല അനുസരണയുള്ള. നേരത്തെ ഞാൻ ഈ എടുക്കുന്ന സമയത്ത് ഈ ആന വണ്ടി കയറത്തില്ല.
ആ.
അപ്പൊ അങ്ങനെ ഞാൻ എടുത്ത സമയത്ത് വേറൊരാൾ മുഖാന്തരം ആണ് ഈ ഉദയൻ എന്ന് പറയുന്ന പാപ്പാനെ ഈ ആനയ്ക്ക് വേണ്ടി ഞാൻ എടുക്കുമ്പോഴാണ് ആദ്യമായിട്ട് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്.
ഉം. ആ. ആ. ആ, അപ്പൊ ഉദയൻ ചേട്ടനെ കൊണ്ടുവന്നതും സാർ തന്നെയാണ്.
കൊണ്ടുവന്നത് ഞാനാണ്.
ഓക്കെ.
അങ്ങനെ കൊണ്ടുവന്ന് അപ്പൊ ഉദയൻ ചേട്ടനാണ്, പുള്ളിയാണ് ഈ ആനയെ വണ്ടി കയറ്റി പഠിപ്പിക്കുന്നത്.
ആ.
ആദ്യം വണ്ടി കാണുമ്പോൾ ആനയ്ക്ക് ഭയങ്കര ഭയമായിരുന്നു. പിന്നെ അല്പം ബലം പ്രയോഗിച്ചൊക്കെ ആനയെ വണ്ടി കയറ്റി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് വണ്ടി യാത്ര ചെയ്യാൻ സുഖമാണല്ലോ.
ആ.
പിന്നെ വണ്ടി കണ്ടാൽ തന്നെ തനിയെ കയറുന്ന ഒരു ശീലം ഉണ്ടാക്കി.
കേറുന്നു. ആ. ആ.
അതിനുശേഷമാണ് ഇതിനെ തൃശ്ശൂർ പൂരത്തിന് കൊണ്ടുപോയി ഒക്കെ ചെയ്യാൻ ശേഷമാണ്.
ഉം. ഇപ്പൊ ഇവന്റെ നീരുകാലൊക്കെ ശരിക്കും എങ്ങനെയാ ആള്?
നീരുകാലം മൂന്ന് മാസമാണ് മിനിമം, മൂന്ന് മാസം, തൊണ്ണൂറ് ദിവസമെങ്കിലും നീർ കെട്ടണം.
ഉം. നിൽക്കണം.
അപ്പൊ അന്നേരം നല്ല പ്രത്യേകിച്ച് ഒരുപാട് ആഹാരക്രമങ്ങളൊക്കെ ഉണ്ട്.
ആ.
അത് പാപ്പാന് നന്നായിട്ട് അറിയാം.
ആ.
അത് ആ സമയാസമയങ്ങളിൽ അവല് കൊടുക്കണതപ്പോൾ അവല്, ഈന്തപ്പഴം, പിന്നെ അതുപോലെ തന്നെ ചോറ്, പിന്നെ കരിപ്പോട്ടിയൊക്കെ മിക്സ് ചെയ്ത്, പിന്നെ ഇതിനകത്ത് ആയുർവേദത്തിൻ്റെ മരുന്നുകളൊക്കെ ഉണ്ട്, കൂട്ടുമരുന്നുകൾ, അത് മുട്ട, പിന്നെ എള്ള്, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്.
ഉം. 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 മരുന്ന്. ആ. ആ.
അത് പാപ്പാൻ സമയാസമയങ്ങളിൽ പറയും, ഈ സമയത്ത് ഇത്ര ദിവസം വരെ ഇന്നത് കൊടുക്കണം.
ആ
അതങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ കെട്ടിയിട്ട് ഏകദേശം നാൽപ്പത് ദിവസം വരായി.
കഴിഞ്ഞിട്ടുണ്ട്. എ- എപ്പോഴാണ് സാറിന് ഇങ്ങനെ നീരിലേക്ക് വന്നാൽ ഇവനൊന്നും ചെയ്യില്ല എന്നുള്ള ഒരു ഇത് തുടങ്ങിയത്?
ഇല്ല, ആനയ്ക്ക് ഉള്ളില് സ്നേഹമുണ്ട്, അറിയാം.
ആ ഉണ്ട്.
അതിന് വെയ്യായ്മ ഉണ്ടെങ്കിലും ഉള്ളില് സ്നേഹമുണ്ട്.
ആ
അത് പിന്നെ ആരും അടുത്ത് ചെല്ലുന്നത് ഇഷ്ടമല്ല എങ്കിൽ കൂടി ഉപദ്രവിക്കില്ല.
ആ
ആന പറയും, മാറി നിൽക്കേണ്ടുന്ന സമയത്ത് ആന ആംഗ്യം കാണിക്കും, മാറി നിൽക്കാൻ പറയും, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ ആ അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. ആ അപ്പോ ചേട്ടൻ എങ്ങനെയാ മുമ്പ് ആനകളോടൊക്കെ ഭയങ്കര ഒത്തിരി ഇഷ്ടമുള്ളൊരു ഇത് ഫാമിലിയിലുള്ള
അല്ല, ഞാൻ യഥാർത്ഥത്തിൽ പട്ടാളത്തിലായിരുന്നു. ആ റിട്ടയർ റിട്ടയർഡായി കമ്മിറ്റിയിലിരിക്കുന്ന സമയത്ത് ഈ ആനയെ പാട്ടം എടുത്തുകൊണ്ടിരുന്ന ആൾക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പം പരിപാലിക്കാൻ ആരുമില്ല എന്നുള്ള രീതി വന്നപ്പം ഞാൻ പറഞ്ഞു ശരി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
പട്ടാളത്തിലായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഫീൽഡിലോട്ട് വരാൻ ആ ആ
ഇപ്പം പിന്നെ ഈ വർഷം പിന്നെ ഞാനും മറ്റേ മുഖത്തിലുള്ള ആക്കാവുള്ള സുരേഷ് എന്ന് പറയും, ആ പുള്ളി ഞാനും കൂടാണ്, രണ്ടുപേരും കൂടിയാണ് എടുക്കുന്നത്.
അങ്ങനെ ഒരു ആ ആ ആ ആ ആ രണ്ടുപേരെ.
എനിക്ക് സമയക്കുറവുണ്ടായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്.
അതിപ്പോ ശരിക്കും പാട്ടത്തിന് എടുക്കുക എങ്ങനെ ഒരു വർഷത്തേക്കാണോ?
ആ പാട്ടെന്നുള്ളതല്ല, പരിപാലിക്കാനാണ്.
ആ പരിപാലിക്കുക എന്നുള്ളൊരു ഇതില്ല.
ആ ഒരു വർഷത്തേക്കാണ്, ഒരു വർഷത്തേക്ക് നോക്കിയിട്ട് പിന്നെ നമ്മൾ നല്ല രീതിയിൽ ആനയെ നോക്കുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ കമ്മിറ്റി വീണ്ടും, ഞാനും കമ്മിറ്റിയിലുള്ള ആൾ കൂടി, അപ്പോൾ കമ്മിറ്റി വീണ്ടും പറയടേ, ആ ഇത് നല്ലതുപോലെ ആനയെ പരിപാലിക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് തന്നെ കൊടുക്കുക എന്ന് പറയും, വീണ്ടും തരും.
ആ ഒരു വർഷത്തേക്ക്. ആ ആ ആളാണ്. അപ്പൊ അതില് പിന്നെ ആ ആ ആ
ഏകദേശം ആറു വർഷം, ഇടയ്ക്ക് ഒരു വർഷം വിട്ടെങ്കിലും ഒന്ന് രണ്ട് വർഷം വിട്ടെങ്കിലും ആറാമത്തെ വർഷമാണ് ഞാൻ ഇതിനെ പരിപാലിക്കാൻ വേണ്ടി ഏറ്റെടുക്കുന്നത്.
ആ ആറാമത്തെ ആ എന്തായാലും ആ, എന്താ പറയാ, അവനിപ്പോ സാറിനെ നന്നായിട്ട് അറിയാം, സാറിന് അതിലേറെ അവനെ നന്നായിട്ട് അറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ സാറിന്റെ വീട്ടിലൊക്കെ എങ്ങനെയാ ഇവനോടുള്ള ഒരു സമീപനമൊക്കെ വീട്ടുകാർക്കൊക്കെ?
വീട്ടില് രണ്ട് ആമക്കളാണ്. ഒരാള് പിന്നെ ബാങ്കിലെ മാനേജറാണ്, പുള്ളി ഇപ്പോൾ ചങ്ങനാശ്ശേരിയിൽ, ഒരാൾ പട്ടാളത്തിലാണ്.
ആ
പിന്നെ ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ് ആന എടുത്തു പോകുന്നതും പരിപാലിക്കുന്നത് നല്ല കാര്യം എന്നുള്ള ഇതാണ്. പക്ഷെ ആനയ്ക്ക് പിന്നെ ഞാൻ കണ്ടിടത്തോളം, ഞാൻ സർവീസിൽ ഇരിക്കുമ്പോഴും ഒക്കെ ചില്ലിക്കുടിയിലൊക്കെ കാട്ടാനയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ ആനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആന ഒരിക്കലും മറക്കില്ല, ഒരു കാര്യവും മറക്കില്ല.
മറക്കില്ല.
ആന എല്ലാം മനസ്സിൽ വയ്ക്കുന്ന ഒരിതാണ്.
ആ
പ്രത്യേകിച്ച് മണികണ്ഠൻ ആരെയും ഉപദ്രവിക്കില്ല, പറഞ്ഞാൽ അതുപോലെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരാനക്കുട്ടിയാണ്.
ആ അനുസരിക്ക്. ആ ഇപ്പൊ ഇവന്റെ ഇനിയിപ്പോ നീരുകാലം കഴിഞ്ഞിട്ടായിരിക്കും ഇനിയിപ്പോ ഉത്സവങ്ങളുടെ സീസണുകള് കൂടുതലും.
ആ ആ ഉത്സവം പ്രധാനമായിട്ടും ഉത്സവമാണ്.
ആ
മറ്റ് കൂപ്പിലോ അങ്ങനൊന്നും തടി പിടിക്കാനോ ഒന്നും കൊണ്ടുപോകുന്ന പതിവില്ല.
അല്ല, കൂപ്പിൽ ശരിക്കും കൊണ്ടുപോകണത് നല്ലതല്ല, അവരുടെ ആരോഗ്യത്തിനെ സംബന്ധിച്ച് നല്ലതല്ല.
അല്ല, ചെറിയ ചെറിയ പണികൾ കൂപ്പില് പോവാതെ തന്നെ ചെറിയ ചെറിയ പണികൾ ഒക്കെ ചെയ്യിക്കുന്നത് നല്ലതാണ്.
ആ ആ ആ അതെ അതെ.
വ്യായാമം വേണമല്ലോ,
കാരണം വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ വെറുതെ നിന്ന് തിന്നുക, ഉത്സവങ്ങൾ പങ്കെടുക്കുക, അപ്പൊ ശാരീരികമായിട്ട് അവർക്കും ഒരു അധ്വാന കുറവാണല്ലോ.
അത്രേ ഉള്ളത്. ഈ തടി കച്ചവടക്കാരൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ തടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കിയിടാനും അതിനൊക്കെ പോകും.
ആ ആ
കൊണ്ടുപോകുന്നത് ആനയ്ക്ക് നല്ലതാണ് വ്യായാമം. അല്ല,
ഇനിയിപ്പോ ഇതിന്റെ ചട്ടക്കാരെന്ന് പറഞ്ഞു ഉദയൻ ചേട്ടനെ. അപ്പൊ ഉദയൻ ചേട്ടൻ എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
ഉദയൻ ചേട്ടനെ യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ നമ്മുടെ പുത്തൻകുളത്തുള്ള നമ്മുടെ ചന്ദ്രചൂഡൻ പിള്ള എന്ന് പറയും, പുള്ളി ആനയുള്ള ആളാണ്.
ആ ആ ആ
അദ്ദേഹത്തെ വിളിച്ച് ഞാൻ ചോദിച്ചു, നല്ലൊരു പാപ്പാൻ വേണോ ഉണ്ടെങ്കിൽ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമാണ് ഉദയനെ പറഞ്ഞു വിടുന്നത് ഈ ആനയുടെ കൂടെ. അപ്പോൾ ഉദയൻ ഏകദേശം പിന്നെ പത്ത് പത്ത് വർഷമായി
ആ.
ആ
ഇപ്പോൾ ഞാൻ ആറു വർഷം എടുത്തോളെങ്കിലും നാലു കൊല്ലം വേറെ ആളെടുത്തപ്പോഴും ഉദയൻ തന്നെയായിരുന്നു പാപ്പാൻ, അയാൾ തന്നെയായിരുന്നു.
ആ അതെ അല്ലേ.
ഇപ്പൊ സ്ഥിരമായിട്ട് ഈ ആനയുടെ ഒരു പാപ്പാനെന്ന് വേണമെങ്കിൽ പറയാം.
അത് അപ്പൊ എന്തായാലും ആനയെ സംബന്ധിച്ചായാലും കരക്കാരെ സംബന്ധിച്ചായാലും കമ്മിറ്റിയെ സംബന്ധിച്ചായാലും ഉദയൻ ചേട്ടൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു താല്പര്യമുള്ള.
അല്ല, ആ ഉദയൻ ചേട്ടൻ വന്നതിന് ശേഷമാണ് ആന കുറെ കൂടെ നന്നാവുകയും ശീലങ്ങൾ നല്ല ശീലങ്ങൾ പഠിക്കുകയും വണ്ടി കയറി പഠിപ്പിക്കുകയൊക്കെ ചെയ്ത് അദ്ദേഹം വന്നതിന് ശേഷമാണ്.
ആ
അപ്പൊ അതിൻ്റെതായ പിന്നെ അദ്ദേഹത്തിന് എല്ലാ പാപ്പന്മാരും ഒട്ട് ഉത്തരവാദിത്വ കുറവ് അങ്ങനൊന്നുമില്ല.
ആ
നല്ല ഉത്തരവാദിത്വത്തോടുകൂടി ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി ഒരു ക്ഷേത്രങ്ങളിൽ നിന്ന് വരെ ആന വന്നതിനും വേണ്ടിയുള്ള പരാതികളോ മറ്റു കാര്യങ്ങളോ ഇല്ല.
ആ അതെ, ഏറ്റവും വലുത് അതാണ്.
അതാണല്ലോ പ്രധാനം.
അതെ, അതാണ് വലിയ കാര്യം.
ആനയായിട്ടൊരു ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ അവിടെ പ്രാദേശികമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതുവരെ അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല.
ആ
അതുകൊണ്ട് എല്ലാവർക്കും പാപ്പാനെ ഇഷ്ടമാണ്.
ഭഗവാൻ ഇഷ്ടാണ്. അപ്പൊ നമുക്കൊരു ഇവന്റെ അടുത്തേക്ക് ഒരു ഒരാൾക്ക് ചെന്ന് ചെന്ന് കഴിഞ്ഞാലുള്ള അവന്റെ രീതികൾ എങ്ങനെയാ സാറിനെ സംബന്ധിച്ച്?
അങ്ങനെ ആന ഉപദ്രവിക്കില്ല.
ആ
അത് ആന ഭയപ്പ് ഭയപ്പാട് കൊണ്ടാണ് എന്തെങ്കിലും ചെയ്യുന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്ന ഒരു ശീലം ഈ ആനയ്ക്കില്ല.
ഇല്ല,
പിന്നെ ഒരു ശീലം ഞാൻ കണ്ടിടത്തോളം സാധാരണ ആനകളെയൊക്കെ കൊമ്പെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ശീലമുണ്ട്.
ഉണ്ട്.
പക്ഷെ ഇത് കൊമ്പെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആശാന് ഇഷ്ടമല്ല. അത് വട്ടക്കേറെ പിടിച്ച് പോകുന്നതാണ്. കൊമ്പെ പിടിച്ചുകൊണ്ട് ചില പാപ്പന്മാർ പോകുമല്ലോ.
ആ
പക്ഷെ അത് ഈ ആനയ്ക്ക് അത് ഇഷ്ടമല്ല. കൊമ്പെ പിടിച്ച് നടക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ വട്ടക്കേറെ പിടിച്ചുകൊണ്ട് നടക്കുക അത് കുഴപ്പമില്ല.
ആ അതിന് കുഴപ്പമില്ല.
അതാണ്.
ഞാൻ ഇവന്റെ വീഡിയോ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട് നെടുമൺകാവ് മണികണ്ഠന്. പക്ഷെ അന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാന് ഉദയൻ ചേട്ടനെ പരിചയപ്പെട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ ആദ്യം പോയിട്ട് കൊമ്പാണ് തൊട്ടത്. അപ്പൊ ഉദയൻ ചേട്ടൻ പ്രത്യേകം പറയുന്നുണ്ട്, ഈ ആനയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കൊമ്പ് തൊട്ടിട്ട് അത് പിടിച്ചെറിയാത്തത്.
ആ അത് ചില ആനകളുടെ ശീലമാണ്. ഇവനും കൊമ്പെ പിടിക്കുന്ന ഇഷ്ടമല്ല.
ആ അതിനുശേഷമാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്ന സമയത്ത് എല്ലാ പാപ്പമാരും ചോദിക്കും, കൊമ്പ് പിടിക്കട്ടെ, കൊമ്പിന് കുഴപ്പമുണ്ടോ? ഏ നമുക്കൊരു അനുഭവം കിട്ടിയ കാരണം. ഇപ്പൊ സാറിനെ കണ്ടിട്ടാണോ ഈ ഒരു സ്വരം
ആണാണ്. അത് പിന്നെ നേരത്തെ എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് പറയുന്നത്, ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് അതിന്റെ സൈഡിൽ ആനയെ കെട്ടിയിരിക്കുകയായിരുന്നു.
എന്തെങ്കിലും? ആ ആ ആ ഇല്ല.
പാപ്പാന്മാരാരുമില്ല. അത് വെളുപ്പാ ഒരു രാവിലെ രാവിലെ എന്ന് വെച്ചാൽ നാല് മണിയായി കാണും.
ഉം ഉം
അപ്പൊ ഉത്സവത്തിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആന ഒരു മാവിന്റെ കമ്പ് പിടിച്ചിട്ട് ഒടിഞ്ഞ് ആനയുടെ ദേഹത്ത് വീണു.
ഉം
അപ്പൊ ആനയെ കാണാൻ വയ്യാത്ത രീതിയിൽ വലിയൊരു കമ്പായിരുന്നു.
ആ ആ ആ
അപ്പൊ ആളുകളെല്ലാം സൗണ്ട് കേട്ടുകൊണ്ട് ഓടിക്കൂടി. ആ കൂട്ടത്തിൽ ഞാനും ചെന്നു.
ആ ആ
ഞാൻ ചെന്നപ്പോ ആനയ്ക്ക് ആ കമ്പ് ദേഹത്ത് ശരീരത്തിൽ തന്നെ കിടക്കുകയാണ്.
ഇല്ല.
അപ്പൊ ഞാൻ അവിടെ ഒന്ന് മണിയണ്ട എടുത്ത് കളയടാ എന്ന് പറഞ്ഞപ്പോൾ ആന പെട്ടെന്ന് തല കുലുക്കി അത് എടുത്ത് കളയും.
എടുത്ത്
അതിന് കിടക്കണമല്ലോ, പിന്നെ അവിടെ സ്ഥലമില്ല.
ആ ആ ആ
അപ്പൊ അവിടെ നിന്ന് എടുത്ത് മാറ്റി ഇടാന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മാറ്റി വയ്ക്കുകയും ചെയ്തു.
അത് വലിയൊരു ഇതായി.
അപ്പൊ അന്ന് എനിക്ക് മനസ്സിലായി, നമ്മൾ പറയുന്നത് ഇഷ്ടമുള്ള ആൾ ആരാണോ പറയുന്നത് ഈ ആന അതുപോലെ ചെയ്യും, അനുസരിക്കും.
അതെ, അതനുസരിക്കുന്നുണ്ട്. നല്ലൊരു അനുഭവമാണ്. കാരണം വെച്ചാല് നമ്മളൊക്കെ ചെന്ന് പറഞ്ഞാൽ ചിലപ്പോ അവൻ കേൾക്കുമെന്നറിയില്ല.
നല്ലൊരു അറിയില്ല, അത് അതേപോലെ തന്നെ ചെയ്തു എന്നുള്ളതാണ്.
അതെ അല്ലേ? അല്ല, കാരണം വെച്ചാല് അവനറിയാലോ അവനെ കാക്കുന്ന അല്ലെങ്കിൽ പരിപാലിക്കുന്ന ഒരാളാണെന്നുള്ളത് അവന്റെ ഉള്ളിലുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
ഇനിയിപ്പോ ഇവന് ഏഹ് ഈ നീരുകാലത്തിന്റെ ഈ ചികിത്സ ഇനിയിപ്പോ എത്ര നാളുണ്ടായിരിക്കും?
ഇനി ഒരു ഇപ്പൊ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമായി.
ഉം.
ഇനി ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൂടെ ആ അത് കഴിഞ്ഞ് നോർമൽ ആവുമ്പോൾ പാപ്പാൻ തന്നെ മനസ്സിലാവും ആന നോർമലാണ്, പറഞ്ഞാൽ അനുസരിക്കുന്നുണ്ട്.
ഉം. ആ ആ ആ ആ
ആ ഒരു കണ്ടീഷൻ ആകുമ്പോൾ ആന അഴിച്ചു മാറ്റും.
അതെ. പിന്നെ അത് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര നാളും കൂടി ഇവിടെ നിൽക്കും?
അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഇതുപോലെ ഉത്സവങ്ങളോ ക്ഷേത്രങ്ങളിലോ എന്തെങ്കിലും.
അല്ല, പെട്ടെന്ന് തന്നെ ഉത്സവം എടുക്കില്ല, ഒന്നൊരു ഒരു കുറച്ചൊരു
ഇല്ല ഇല്ല. ആ അപ്പോൾ ഇതുപോലെ തീറ്റ എടുക്കാൻ കൊണ്ടുപോവുകയും നേരത്തെ എല്ലാം പറഞ്ഞതുപോലെ ഏതെങ്കിലും കൊച്ചു കൊച്ചു പണികളുണ്ടെങ്കിൽ ഒക്കെ ചെയ്ത് അങ്ങനെ നിൽക്കും, അത്രയേ ഉള്ളൂ.
ആ ജോലികളൊക്കെ ചെയ്യാം. ആ.
പിന്നെ സീസൺ വരെ അങ്ങനെ പോകത്തേ ഉള്ളൂ.
അപ്പൊ എന്തായാലും കരക്കാർക്ക് സമ്മതിതനായ ഒരു ആനയാണെന്നുള്ളത് അത് ചേട്ടന്റെ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നല്ലേ?
തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ അത്രമാത്രം താല്പര്യം അവനോടുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും ആ, ചട്ടക്കാരനേക്കാൾ ഉപരി ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നത് അല്ലെ? ഇനി അതോടൊപ്പം തന്നെ നമുക്ക് ഇപ്പോഴത്തെ അല്ലെ ചേട്ടന്റെ കൂടെ തന്നെ വേറൊരു ചേട്ടനുണ്ടെന്ന് പറഞ്ഞു, നമുക്ക് ആ ചേട്ടനെ കൂടിയിട്ട് അങ്ങോട്ടേക്ക് വിളിക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. തീർച്ചയായിട്ടും.
അപ്പൊ ബാലചന്ദ്രൻ ചേട്ടനോടൊപ്പം തന്നെ മറ്റൊരു കൂട്ടും കൂടി ഈ ഒരു ഇതിലുണ്ട്. അപ്പൊ നമുക്ക് ആ ചേട്ടനെ കൂടി ഒന്ന് പരിചയപ്പെടാം. ചേട്ടന്റെ പേരൊന്ന്?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. ചേട്ടനിപ്പോ എത്ര വർഷമായി ഇപ്പോ?
ഞാനിപ്പോ ഇപ്പൊ നമ്മളിതിൻ്റെ കൂടെ ആയിട്ട് ഒരു ആറ് ഏഴ് മാസത്തോളം.
ആറേഴ് മാസം. അപ്പൊ ആറേഴ് മാസത്തിനുള്ളിൽ ചേട്ടൻ എങ്ങനെയാണ് നമ്മുടെ മണികണ്ഠന്റെ രീതികളൊക്കെ?
മണികണ്ഠൻ നല്ലൊരു ആനക്കുട്ടിയാണ്.
ആ
പിന്നെ നമുക്ക് പുറത്തുള്ള എല്ലാവർക്കും ഒന്നും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആനക്കുട്ടിയല്ല.
ആ
മറ്റുള്ള ആനകളെ കണക്ക് നമുക്ക് കയറി ചെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ആനയല്ല.
അല്ല,
പിന്നെ ആള് പരിപാടിക്കൊന്നും കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടെല്ലാ പരിപാടികളൊക്കെ നടക്കും. പിന്നെ ഉദയനുമായിട്ട് നല്ല ഇതാണ്, കമ്പനിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും.
ചെയ്തോളാം. കമ്പനിയാണ്. ചേട്ടൻ ഇവനെ കൂടാതെ വേറെ ആനകള്
ഞാൻ നേരത്തെ ആക്കവള വിഷ്ണുനാരായണൻ ഒരു ആറ് വർഷം പിന്നെ നമ്മുടെ ഒരു ജ്യേഷ്ഠൻ്റെ ആനയാണ് ഞാനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ഉണ്ടായിരുന്നു? ആ ആ ആ
പിന്നെ ഞാൻ ഇവനെ എടുത്ത് പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾ വേറെ ആനയെ എടുത്തായിരുന്നു.
ആ.
അപ്പോൾ ഈ പ്രാവശ്യം അവനെ നമ്മൾ എടുത്തിരിക്കുകയാണ്.
അപ്പൊ ഈ ഒരു മേഖല താല്പര്യമുള്ള ഒരു ഇഷ്ടമുള്ളൊരു ആ
മേഖലയിലോട്ട് അങ്ങനെ ഒരു മേഖലയാണ് അത്. നമ്മളങ്ങനെ ആ രീതിയിൽ പോകുന്നു.
ആ ഇപ്പൊ നമുക്കറിയാം ഏതൊരു മേഖലയിലായാലും അതിന് സ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ഉണ്ടാവും തീർച്ചയായിട്ടും.
അത് അറിയാലോ ഏതൊരു പ്ലാറ്റ്ഫോം ആയാലും. അപ്പൊ ഇവനെ ഇവന്റെ കാര്യത്തിൽ എങ്ങനെയാ അങ്ങനെ ഒരു
അങ്ങനെ പിന്നെ നേരത്തെ എടുത്ത ആൾക്കാർക്ക് കുറെ ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും, അതിനകത്തുള്ളതാണ്.
ആ
ഒരാളെ കയ്യിൽ നിന്ന് മറ്റാൾ മാറുമ്പോഴത്തേക്കൊക്കെ കുറെ വിഷയങ്ങൾ വരും.
ആ
പാപ്പന്മാരായാലും അതിനിപ്പോ നോട്ടക്കാരായാലും ഒക്കെ മാറുമ്പോൾ കുറേയൊക്കെ സംസാരങ്ങളൊക്കെ വരും.
ആ ആ ആ
അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ അവനെ നോക്കുന്ന നല്ല രീതിയിൽ നോക്കുക, നമ്മളെ ഏൽപ്പിച്ച മുതലേ നല്ല രീതിയിൽ നോക്കുക.
ആ നല്ല രീതിയിൽ.
അപ്പം ബാവണ്ണനാണ് ഇപ്പൊ ക്ഷേത്രത്തിലെ മെയിനായിട്ട് അവനെ എടുത്തിരിക്കുന്നത്.
ആ ആ
അപ്പം നമ്മളെ രീതിയിൽ ബാവണ്ണൻ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
ഉം
പിന്നെ അതിന് നമ്മളെല്ലാ സപ്പോർട്ടുകളും ചെയ്യുന്നത്.
ഉം ഉം. ഇപ്പൊ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ എങ്ങനെയാ പ്രത്യേകമായിട്ടൊരു സ്നേഹനം?
ഞാൻ അത്ര നല്ല രീതിയിൽ അവനോട്ട് അടുക്കാറില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അവന്റെ അതെ നമ്മളങ്ങനെ ഒരു ആനയെ അറിഞ്ഞ് ആനയെ അറിഞ്ഞു കയറണമെന്നാ പറയുന്നത്. നമുക്ക് എല്ലാ ആനകളെയും ഒരേ കണക്ക് കാണാൻ പറ്റില്ല.
അതെ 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 അതെ. ഇല്ല ഇല്ല.
അപ്പൊ അതിന് ഈ ആനയ്ക്കൊരു രീതികളുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ നേരത്തെ നോക്കിക്കൊണ്ടിരുന്ന ആനയെ നീരിൽ തന്നെ ഞാൻ ചങ്ങല ഇളക്കി ഇടുമായിരുന്നു, ആഹാരം കൊടുക്കുകയെല്ലാം ചെയ്യും.
ആ ആ
പക്ഷെ ഈ ആന എടുത്ത് ഞാൻ അങ്ങനെ പോകാറില്ല.
പോയിട്ടില്ല.
പിന്നെ നീരിൽ ഒരാൾക്ക് എന്തായാലും ആന ചട്ടമാണ്, അതിപ്പോ ബൗണ്ടായിട്ട് ആന ചട്ടമാണ്, ആ കൂട്ടാണ്.
ഭയങ്കര കൂട്ടാണ് പിന്നെ
അപ്പൊ പിന്നെ അതിന് ഉപരിയായിട്ട് വേറൊരാളോട് ചെന്ന് അതിനെ അറ്റാക്ക് ചെയ്യാൻ ചിലപ്പോൾ ചിലപ്പോൾ ബൗണ്ടിനോട് ഓടിക്കുക.
അതിന്.
അപ്പൊ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ആനകളെ അറിഞ്ഞ് കൈകാര്യം ചെയ്യണമെന്നാണ് നമ്മളൊരു അറിവ്.
ഉം അതെ അതെ.
പറഞ്ഞു കേട്ടുള്ള അറിവിൽ നമ്മളങ്ങനെയാണ് അറിഞ്ഞത്.
നമ്മൾ കൃത്യമായിട്ട് അവരെ പരിപാലിക്കുമ്പോ അവരോട് ചേർന്ന് നിൽക്കണ്ടേ?
പരിപാലിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ ആനകളാണ് എപ്പോഴും എന്ത് സംഭവിക്കാം, നമ്മൾ അതറിഞ്ഞ് ആ, അത്രേ ഉള്ളൂ.
നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇത്രയും നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണോ. അപ്പൊ എന്തായാലും ഇനി വരും വർഷങ്ങളിലും ഇവരുടെ കയ്യിൽ തന്നെ ഇത് ഇവന്റെ ഭാവി സുരക്ഷിതാവെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം.
ഓക്കെ, നന്ദി.